ട്വന്റി 20 ലോക ചാമ്പ്യന്മാരായ ഇന്ത്യൻ ടീമിന്റെ വിജയാഘോഷത്തിന് ലക്ഷക്കണക്കിന് ആരാധകരാണ് മുംബൈയിൽ എത്തിച്ചേർന്നത്. പ്രിയതാരങ്ങളെ വരവേൽക്കാൻ മുംബൈ നഗരം കാത്തിരിക്കുമ്പോൾ മൺസൂൺ മഴയും കനത്ത സുരക്ഷാ വിന്യാസവും അവഗണിച്ചാണ് ആവേശഭരിതരായ ആരാധകർ മറൈൻ ഡ്രൈവിൽ തടിച്ചുകൂടിയത്. ടി20 ലോകകപ്പുമായി ഡൽഹിയിൽ നിന്ന് വിസ്താര വിമാനത്തിൽ മുംബൈ വിമാനത്താവളത്തിലെത്തിയ ടീമിനെ വാട്ടർ സല്യൂട്ട് നൽകിയാണ് നഗരം സ്വീകരിച്ചത്. ദക്ഷിണാഫ്രിക്കയെ 7 റൺസിന് പരാജയപ്പെടുത്തിയ ഇന്ത്യൻ ടീമിനെ വരവേറ്റുകൊണ്ട് ആയിരങ്ങളാണ് വിമാനത്താവളത്തിൽ നിന്നുള്ള യാത്രയിലുടനീളം റോഡിന് ഇരുവശത്തുമായി കാത്തുനിന്നിരുന്നത്. cricket താരങ്ങളെ അഭിനന്ദിക്കുന്ന പ്ലേക്കാർഡുകളും ദേശീയ പതാകയും വീശി പ്രതികൂല കാലാവസ്ഥയെ അവഗണിച്ചാണ് ഇവരെല്ലാം മണിക്കൂറുകളായി ആവേശം കൈവിടാതെ കാത്തുനിന്നത്. കേക്കുകൾ വിതരണം ചെയ്തും നൃത്തം ചെയ്തുമാണ് ആരാധകർ സന്തോഷം പങ്കുവച്ചത്. രാജ്യം ഏറ്റവും ആവേശത്തോടെ പിന്തുടരുന്ന കായിക വിനോദത്തിന്റെ ജനപ്രീതിയാണ് മുംബൈയിലെ തെരുവുകളിൽ പ്രകടമായത്. കഴിഞ്ഞ 13 വർഷമായി കാത്തിരുന്ന നിമിഷത്തെ അക്ഷരാർത്ഥത്തിൽ ആഘോഷമാക്കുകയായിരുന്നു മഹാനഗരം.